അസ്സലാമു അലൈക്കും. ഞാൻ Amina Shameer Thrissur. അപ്പൊ റമളാനിലെ വീഡിയോകളൊക്കെ ഇതിൽ കുറവാണ്. കാരണം റമളാൻ മാസം ഇത്തിരി തിരക്ക് പിടിച്ച മാസമാണല്ലേ. കിട്ടുന്നവരൊക്കെ കൈനിറച്ച് വാരാനായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും ഒന്നും രണ്ടും കഴിഞ്ഞു, നോമ്പ് 3 കഴിഞ്ഞു, ഇന്ന് 4ലേക്ക് കടന്നു. അപ്പൊ ഇന്നലത്തെ നോമ്പിന്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാന്റെ റസൂലിന്റെ കരളിന്റെ കഷ്ണമായ മകൾ ബി ഫാത്തിമയുടെ വഫാത്ത് ദിനം കൂടിയായിരുന്നു. അപ്പൊ എല്ലാവരും ഫാത്തിഹ സൂറത്തൊക്കെ ഓതി ഹദിയ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. പിന്നെ എന്റെ വീഡിയോ കാണുന്ന നിങ്ങളോട് എല്ലാവരോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ലോകജനങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തുക. കാരണം ഒരുപാട് നമ്മൾ അങ്ങനെയാണല്ലോ അല്ലെ. ശരിക്കും ഇസ്ലാം പഠിപ്പിക്കുന്നത് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിനേക്കാൾ അധികരിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യാന്നാണ്. അപ്പൊ നമ്മൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക, ഞാനും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. അപ്പൊ ഇന്നിപ്പോ എനിക്കിപ്പോ നോമ്പിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വളരെ ചെറുപ്പം മുതല് നോമ്പിന്റെ പ്രാധാന്യങ്ങളൊക്കെ കേട്ട് കണ്ടു പറയുന്നത് കൊണ്ട്, പക്ഷെ ഞാൻ നോമ്പെടുക്കാൻ തുടങ്ങി ഒരു 2ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ നോമ്പ് എടുത്തു എന്നിരുന്നാലും നോമ്പിന്റെ പ്രാധാന്യം ഒന്നും അത്ര കാര്യമായിട്ടൊന്നും അറിയില്ല. കാരണം ഞങ്ങൾ താമസിക്കുന്ന ഭാഗത്ത് മദ്രസയൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെ അനുഭവിച്ച ആളാണ്. മദ്രസകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ചെറുപ്പം മുതലേ മദ്രസയിൽ പോയി പഠിക്കാനുള്ള ഒരു ഭാഗ്യമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ വെച്ച് പറഞ്ഞു തന്നിട്ട് അല്ലെങ്കിൽ അത് കേട്ടിട്ട് പഠിച്ചിട്ടുള്ള ചെറിയ ചെറിയ അറിവുകളേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഖുർആനൊക്കെ നമ്മൾ പറയും, ഇപ്പൊ ഖുർആൻ ഓതാത്ത ആളുകളാണെങ്കിലും റമദാൻ മാസമായ ഒരു ഹത്ത് ഓതി തീർക്കുക എന്നുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് അല്ല. ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് കൂലിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹം ഖുർആൻ ഓതണം, ഖുർആൻ ഓതണം, ഖുർആൻ ഓതണം എന്ന്. പക്ഷെ ഞാൻ മദ്രസയിൽ പഠിക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല. അപ്പൊ അലിഫും ബാവും ഒക്കെ അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എത്തിച്ചേപ്പിച്ച് പഠിച്ചിട്ടുണ്ട് എന്നല്ലാതെ തുടർന്ന് ഒരു സ്കൂളിൽ പോയിട്ട് കറക്റ്റ് ആയിക്കൊണ്ട് ഒരു പണ്ഡിതന്റെ താഴെ ഇരുന്ന് ഒന്നും പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അതങ്ങനെ പോട്ടെ. പക്ഷെ നമ്മിപ്പോ ഇസ്ലാമിൽ പറയും, നമുക്കൊരാൾ മരണപ്പെടുകയോ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്താൽ അവരുടെ ഖബറിലേക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ മഹത്തായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആൻ ഓതി അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, ഖുർആൻ ഓതിയതിന് അവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക എന്നൊക്കെ പറയും. അതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നാറുണ്ട് എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്റെ ഉപ്പിച്ചൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഞാൻ എന്റെ ഉപ്പാനോട് പറയുമായിരുന്നു. അപ്പൊ ഈ ഒരു സംഗതി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് ഇതുപോലെ അനുഭവങ്ങൾ ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ടാകാം. അപ്പൊ എന്റെ ഉപ്പച്ചി ജീവിച്ചു. എന്റെ ഉപ്പച്ചീനെ സംബന്ധിച്ചിടത്തോളം ഉപ്പച്ചിക്ക് കാര്യമായിട്ടൊന്നും അങ്ങനെ ഖുർആൻ ഓതാൻ അറിയില്ല കേട്ടോ. ഉപ്പച്ചിനോട് ഞാനിങ്ങനെ പറയുക, അവര് പറയും മക്കള് കൊണ്ട് ഉപകാരം ഉണ്ടാവണം, മക്കള് ഖുർആൻ ഓതണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്റെ ഉപ്പച്ചി എപ്പോഴും പറയുമായിരുന്നു, മക്കളുടെ ദുആ ഏത് രീതിയിലാണെങ്കിലും മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ ആ ദുആ റബ്ബ് സ്വീകരിക്കുമെന്ന് പറയും. എന്നിരുന്നാൽ അപ്പൊ ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ മറ്റൊന്നുണ്ട് കേട്ടാ, മലയാളം നോക്കി ഖുർആൻ ഓതി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥങ്ങൾ ശരിയാവില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓതാൻ അപ്പൊ എന്റെ വിചാരം അങ്ങനെ ഓതാൻ പാടില്ല എന്ന് തന്നെയാണ് കേട്ടാ. കുറെ നാളൊന്നും ഞാൻ ഖുർആൻ തൊടുന്നില്ല, എനിക്ക് പേടിയാണ്, ഞാൻ പഠിച്ചിട്ടില്ല, അപ്പൊ എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല. പിന്നീട് മലയാളത്തിൽ ഖുർആനല്ല, മലയാളത്തിൽ യാസിന്റെ ഏടുകൾ കിട്ടായിരുന്നു. അപ്പൊ എനിക്ക് എന്റെ വീട്ടിൽ എന്റെ ഉമ്മച്ചി ഇതേമാതിരി യാസിന്റെ ഏട് മേടിച്ചു കൊണ്ടുവന്നിട്ട് ഞാൻ അതിങ്ങനെ ഓതാൻ തുടങ്ങി. അപ്പൊ അതിന്റെ ശരിയായ ചൂണോ ഒന്നും നമുക്കറിയില്ല, അർഫനുസരിച്ച് ഓതാനൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ ഇത് നോക്കിയിട്ട് യാസീൻ ചില ദിവസം ഒരു പേജൊക്കെയാണ് കേട്ടോ നമ്മൾ ഓതുക അതിൽ നോക്കിയിട്ട്. കാരണം മലയാളം അറബിയും തമ്മിലാവുമ്പോ നമുക്കൊന്നും കിട്ടില്ല.
നമുക്കിത് പറഞ്ഞു തരാനും ആരുമില്ല. അങ്ങനെ നമ്മൾ കുറേശ്ശെ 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 ആയിട്ട് മലയാളത്തിൽ നോക്കിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് യാസീൻ ഓതി കംപ്ലീറ്റ് ചെയ്തത്. അപ്പൊ ഇതേ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഉള്ളവർ ഒന്ന് കമന്റ് ബോക്സിൽ ഇടാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഓർക്കും, എനിക്ക് മാത്രമാണ് ഖുർആനൊന്നും ഓതാൻ പറ്റാത്ത, ഖുർആൻ ഓതാൻ അറിയാത്ത എന്നൊക്കെ എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഭൗതികമായ വിദ്യാഭ്യാസം കുറച്ചൊക്കെ നേടാനുള്ള ഭാഗ്യം അൽഹംദുലില്ലാഹ് ഉണ്ടായി. പക്ഷെ മതപരമായ വിദ്യാഭ്യാസം ഒന്നും എനിക്ക് കിട്ടാത്തതിന്റെ ഒരു സങ്കടമാണ് ഞാനിപ്പോ പറയണേ കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങനെ പഠിച്ചു. അപ്പൊ ഈ ഏടിൽ തന്നെ ഒരു ഭാഗത്ത് മലയാളമാണെങ്കിൽ ഒരു ഭാഗത്ത് ഖുർആൻ, അതായത് അറബിയിലും ഉണ്ട്. അപ്പൊ നമ്മൾ അത് നോക്കി കുറേശ്ശെ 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 ഞാൻ അക്ഷരങ്ങളെ മനസ്സിലാക്കി. അപ്പൊ അലിഫും ഭാവവും ഒക്കെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറേശ്ശെ ക്യാച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഒരു മുക്കുറുസ്താദിന്റെ അവിടെ എന്റെ ഉപ്പച്ചനെ കൊണ്ടുവന്നാക്കിയിട്ട് കുറച്ച് നാൾ അവിടെ നിന്നിട്ട് അദ്ദേഹം നമുക്ക് അക്ഷരങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ അക്ഷരങ്ങളും പിന്നെ നെറുങ്ങ് നുറുങ്ങുകൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ രീതിയിൽ അതിന് പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് ഖുർആൻ പഠിക്കണം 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 എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ അന്ന് ഇന്നുള്ള ആ ഒരു പശ്ചാത്തലം ഒന്നും ഇന്ന് കാലത്തായിരുന്നു നമുക്കൊരു പക്ഷെ ഇതിനേക്കാൾ കൂടുതലായിട്ടൊക്കെ പഠിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അന്ന് അതിനൊന്നും സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതിന്റെയൊക്കെ കഥകൾ അതിന്റെയൊക്കെ കാര്യങ്ങൾ വേറെ ഒരുപാടുണ്ട് കേട്ടോ. അതിനെ ചുറ്റിപ്പറ്റി പറയാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ പറയാനുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഖുർആൻ ഓതണം, അത് പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ യാസീന് മലയാളത്തിൽ നിന്ന് വിവർത്തിച്ചിട്ട് അതിൽ തന്നെ ഒരു ഭാഗത്ത് മലയാളം ഒരു ഭാഗത്ത് അറബിയാണ്. അപ്പൊ അതിൽ നോക്കിയിട്ട് ഞാൻ ഖുർആൻ ഓതാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ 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 ഓതിയിട്ടാണ് ഞാൻ യാസീൻ ഓതി കംപ്ലീറ്റ് ചെയ്തത്. അപ്പൊ ഇതുപോലെ തന്നെ ഖുർആൻ ഓതി കുറച്ച് അത് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഓതാൻ തുടങ്ങി. അപ്പൊ എനിക്കൊരു സന്തോഷമാണ് കേട്ടോ, ഞാൻ ഓതി എന്നുള്ളൊരു സന്തോഷം. പക്ഷെ അത് മറ്റൊരാളെ കേൾപ്പിക്കാൻ പറ്റുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു, കേട്ടാൽ അത് ശരിയാകുമോ എന്നൊക്കെ. അപ്പൊ അവര് ഓതുന്ന ട്യൂണും ഞാൻ ഓതുന്ന ട്യൂണൊക്കെ ഭയങ്കര വ്യത്യാസം ഉണ്ടായിരിക്കും. പക്ഷെ ഖുർആനിന്റെ മജ്‌ലിസുകളൊക്കെ ഉണ്ട് എന്ന് കേൾക്കുമ്പോ, അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ താമസിക്കാനുള്ള ഭാഗ്യം കിട്ടുന്ന സമയത്ത് ഞാൻ ആ പള്ളിയിൽ ഉണ്ടാവുന്ന പ്രോഗ്രാമുകളൊന്നും തന്നെ കട്ട് ചെയ്യാറില്ല, എല്ലാത്തിനും ഞാൻ പോകും. അപ്പൊ അവിടെ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കേട്ട് കേട്ട് കേട്ടിട്ടുള്ള അറിവുകളെ എനിക്കുള്ളൂ. അപ്പൊ ഇസ്ലാമിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാനുള്ള യാതൊരു വക ആധികാരികതയും അല്ലെങ്കിൽ അവകാശമൊന്നും എനിക്കില്ല, ഒന്നും അറിയില്ല. എന്നുവെച്ചാൽ ഖുർആൻ ഒരു വലിയ കടൽ പോലെ കിടക്കുകയാണെങ്കിൽ, കടൽ പോലെയൊന്നും അല്ല കേട്ടാ, ശരിക്കും അതിനെ നമുക്ക് വർണ്ണിക്കാൻ വാക്കുകളില്ല എന്ന് പറഞ്ഞാൽ മതി. അതിനെ എന്താ പറയാ, താരതമ്യപ്പെടുത്തി പറയാൻ മറ്റൊന്ന് ഇല്ല. എന്നാലും ഞാൻ പറയാണ്, അത്രയും വലുതാണെങ്കിൽ അതിലൊരു തുള്ളി വെള്ളം പോലെയാണ് ഖുർആൻ. ഇങ്ങനെ കടലിൽ നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും നമുക്ക്, വെള്ളത്തിന്റെ കണക്ക് പോലും നമുക്കറിയില്ല. പക്ഷെ എന്നാലും എനിക്ക് ഖുർആൻ ഓതണം ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഈ മലയാളവും ഈ അറബിയും കൂടിയിട്ട് മാറ്റി മാറ്റിയിട്ട് ഒരു പ്രാവശ്യം മലയാളത്തിൽ നോക്കും, പിന്നെ അത് നോക്കും. അങ്ങനെ അതിന്റെ അക്ഷരങ്ങൾ വിവർത്തിച്ച് വിവർത്തിച്ച് വിവർത്തിച്ചിട്ടാണ് ഞാൻ യാസീൻ ഓതാൻ പഠിച്ചത്. അങ്ങനെ പിന്നെ പതുക്കെ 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 ആയിട്ട് ഓരോ സൂറകൾ ഓതാൻ പഠിച്ചു. അത് കാണാപ്പാടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല കേട്ടാ, അതിന്റെ ഓരോ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് അത് ഓതാൻ പഠിച്ചു. അൽഹംദുലില്ലാ, ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പൊ എല്ലാ വർഷവും ഞാൻ ഹത്തം ഓതി തീർക്കാറുണ്ട്. അപ്പൊ ഹത്തമുൽ ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ വലിയ മഹത്തരമാണ്, പുണ്യമാണ് ഒക്കെയാണ്. പക്ഷെ അതിൽ എത്രമാത്രം തെറ്റുണ്ട് ശരിയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അതിലെല്ലാ തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കട്ടെ, അതിന്റെ പുണ്യം ഒട്ടും തന്നെ നഷ്ടപ്പെടുത്താതെ അത് കിട്ടട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാറുണ്ട്, ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും അതിന്റെ പോലീസ് അറിയുന്ന ഒരുപാട് ആളുകൾ വീഡിയോ കാണുമല്ലോ. അപ്പൊ നിങ്ങളും നമുക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം. അങ്ങനെ ഞാൻ എപ്പോഴും പറയും, എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മരിക്കുന്ന സമയത്ത് നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ പറ്റാന്നുള്ളത് അല്ലേ. അപ്പൊ എൻ്റെ ഇത് മാത്രമല്ല, ഒരുപാട് ആളുകളും അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പൊ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നടത്തി കൊടുക്കട്ടെ എന്ന് ഞാൻ ഈ വേളയിൽ പറയാണ്. മാത്രമല്ല, ശരിക്ക് ദീനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ്. നമ്മൾ വലിയ പണ്ഡിതന്മാരോ പണ്ഡിതരോ ഒന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഖുർആൻ ദീനിനെ കുറിച്ച് ഒന്നും അറിയില്ല, പക്ഷെ ദീൻ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ദീനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുണ്ട്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഖുർആൻ ഓതാൻ കിട്ടിയ ആ അവസരങ്ങൾ, സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിനകത്ത് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. എൻ്റെ ഈ അവസ്ഥ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ആർക്കെങ്കിലും ഖുർആൻ പഠിക്കാൻ പറ്റിയിട്ടുണ്ടോ? ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഏത് പ്രായത്തിലും നമുക്ക് ഖുർആൻ പഠിക്കാട്ടോ. കാരണം അതിന് പ്രായമില്ല എന്നുള്ളത് ഞാൻ എൻ്റെ ജീവിതം കൊണ്ടാണ്, ജീവിതത്തിൽ നിന്നാണ് പഠിച്ചത്. അപ്പൊ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇപ്പൊ ഖുർആൻ ഓതാൻ പറ്റുന്നു എന്നുള്ളത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും എപ്പോഴും നമ്മൾ ഖുർആൻ ഓതും ഇല്ല, നമുക്ക് ഭയങ്കര ലാസിയാണ്. നമ്മളത് എപ്പോഴും ചെയ്യുന്ന ആളൊന്നുമല്ല. അതിപ്പോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അത് എപ്പോഴും അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എനിക്കും അതിൻ്റെതായ മടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും എൻ്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ പുറത്ത് തന്നെങ്കിൽ മാത്രമാണ് നമുക്കത് സ്വീകാര്യമായ ഒന്നാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. മാത്രമല്ല, ഈ റമദാനിന്റെ ഹക്കിജ ബർക്കത്തിലെ എന്നെയും എന്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അള്ളാഹു ഗുണങ്ങൾ പ്രദാനം ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ദുആ ചെയ്യുന്നു. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്താ പറയാ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു വരും. അത് നമുക്ക് എല്ലാവരോടും ഷെയർ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ ചോദിക്കും സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോ എൻ്റെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരാണെന്ന് ഞാൻ അറിയുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് ഇപ്പൊ നമ്മള് ഇപ്പൊ എന്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ച് അദ്ദേഹം പറയട്ടെ, എപ്പോഴും നമുക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും നമ്മൾ മറ്റൊരാളോട് പറയുന്നതിനേക്കാൾ നല്ലത് നമുക്ക് നമ്മുടെ റബ്ബിനോട് പറയാം. റബ്ബിന്റെ മുമ്പിൽ നമുക്ക് പറയാം, കരയാം, എന്തൊക്കെ വേണമെങ്കിലും നമുക്ക് റബ്ബിനോട് പറയാം. അപ്പൊ നമ്മൾ വിചാരിക്കും നമുക്കൊന്നും റബ്ബ് തന്നില്ലല്ലോ എന്ന് ആരും ചിന്തിക്കേണ്ട. നമുക്ക് അള്ളാഹു തരുന്നുണ്ടെങ്കിൽ, ഒരു അസുഖമില്ലാത്തൊരവസ്ഥ നമുക്കുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ നമ്മുടെ പുണ്യം. അതുപോലെ തന്നെ നമുക്ക് എന്ത് നേട്ടങ്ങൾ നമ്മൾ കൈവരിച്ചാലും നമുക്ക് നല്ലൊരു മനസ്സ്, അപ്പൊ അതിനാണ് നമ്മൾ എല്ലാവരും എപ്പോഴും ദുആ ചെയ്യുന്നത്, നല്ലൊരു മനസ്സുണ്ടാവും അല്ലെ. മറ്റുള്ളവരെ കാണുമ്പോൾ അവർക്ക് സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്ന് സങ്കടപ്പെടാൻ, അവരെ സന്തോഷത്തിൽ ഒന്ന് അസൂയയില്ലാതെ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ നമ്മുടെ സമ്മാനം. അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമാണത്. മറ്റുള്ളവരെ നല്ല മനസ്സോടുകൂടി കാണാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ അതാണ് നമുക്ക് റബ്ബ് തന്ന ഏറ്റവും നല്ല സമ്മാനം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ റമദാൻ നമുക്ക് എല്ലാവർക്കും നന്മ പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും തൽക്കാലം ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ അമിന ഷമി.